Hello dear students, Calicut University BA Sociology അഞ്ചാം സെമസ്റ്ററിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. ഫോർത്ത് സെമസ്റ്ററിൻ്റെ എക്സാം ഇന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, നിങ്ങൾ ഫൈനൽ ഇയറിലെത്തിയിരിക്കുന്നു. അഞ്ചാം സെമസ്റ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ അവസാന വർഷത്തിലേക്ക്, ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥികളായിരിക്കുന്നു. നിങ്ങൾ അവസാന വർഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ നമുക്ക് രണ്ട് സെമസ്റ്ററാണ് അവസാന വർഷത്തിലുള്ളത്, അഞ്ചാം സെമസ്റ്ററും ആറാം സെമസ്റ്ററും. അപ്പോൾ പൊതുവെ ഒരു പിന്നെ ടേണിംഗ് പോയിന്റ് ആണ് നമ്മുടെ സെമസ്റ്ററുകളിൽ ഈ അഞ്ചാം സെമസ്റ്ററിലേക്ക് പ്രവേശിക്കുമ്പോൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുമ്പ് നിങ്ങൾക്ക് മലയാളം പേപ്പറുകൾ, ലാംഗ്വേജ് പേപ്പറുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റു വിഷയങ്ങൾ പിന്നെ ഇംഗ്ലീഷ് കോമൺ പേപ്പറുകൾ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പേപ്പറുകൾ നിങ്ങൾക്ക് 4 സെമസ്റ്റർ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സെമസ്റ്ററോട് കൂടിയിട്ട് അത്തരത്തിലുള്ള പേപ്പറുകളെല്ലാം അവസാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായും സോഷ്യോളജി പേപ്പറുകൾ മാത്രമായി മാറുകയാണ് ഇനി അഞ്ചാം സെമസ്റ്ററിലേക്ക് പ്രവേശിക്കുമ്പോൾ. ഇപ്പം നിങ്ങൾ ഫോർത്ത് സെമസ്റ്ററാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഫോർത്ത് സെമസ്റ്ററിൽ നിങ്ങൾ songs and stories of our world kaleidoscope പഠിച്ചു. പിന്നെ സോഷ്യോളജിയുടെ രണ്ട് പേപ്പറായിട്ടുള്ള റിസർച്ചും കേരളവും പഠിച്ചു. പിന്നെ പൊളിറ്റിക്സിൽ ഏതെങ്കിലും ഒന്ന്, അത് ICPO അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഐഡിയാസോ അതിലേതെങ്കിലും ഒന്ന് പഠിച്ചു. അതോടൊപ്പം തന്നെ മലയാളം. ഇങ്ങനെ 5 പേപ്പറുകളാണ് ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ അഞ്ചാം സെമസ്റ്ററിലേക്ക് പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അഞ്ചാം സെമസ്റ്ററിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ 4 സോഷ്യോളജി പേപ്പറുകളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ പൊതുവെ ഉണ്ടാകുന്നൊരു സംശയമാണ്, ഞാനത് ഒരു വോയിസ് ആയിട്ട് ഗ്രൂപ്പിലിടണം എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ അത് നേരിട്ട് കണ്ട് പറഞ്ഞ, അതായത് വീഡിയോയിലൂടെ തന്നെ കണ്ട് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യട്ടെ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ എനിക്കത് ക്ലിയർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് 5 പേപ്പറുകളാണ് വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഫോർത്ത് സെമസ്റ്ററിൽ നിങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? പ്രത്യേകിച്ച് റിസർച്ചിൻ്റെ കേരളത്തിൻ്റെ ഒക്കെ എക്സാം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ക്ലാസ് എത്രത്തോളം ഉപകാരമായി എന്നുള്ളതൊക്കെ ജസ്റ്റ് വീഡിയോയുടേതായ ഒരു കമൻ്റൊക്കെ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് എനിക്കും ഒരു ഉപകാരമായിരിക്കും അല്ലേ? എപ്പോഴെങ്കിലൊക്കെ ബോറടിച്ചിരിക്കുമ്പോൾ ഞാൻ ഈ കമൻ്റൊക്കെ ഇരുന്ന് വായിക്കുകയും അപ്പോൾ അതൊരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഫിഫ്ത്ത് സെമസ്റ്ററിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് 5 പേപ്പറുകളാണ് പഠിക്കാനുള്ളത്, ശ്രദ്ധിക്കണം കേട്ടോ. സോഷ്യോളജിയുടെ 4 പേപ്പറുകളാണ്: social anthropology, sociology of rural and urban society, woman in contemporary society കേട്ടോ, woman in contemporary society, environment and society. മുമ്പ് നിങ്ങൾക്ക് ഈ പേപ്പറുകളൊക്കെ നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ അവൈലബിൾ ആയിരിക്കും, പക്ഷേ സിലബസ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ എൻവയോൺമെന്റ് ആണെങ്കിലും വുമൺ ആണെങ്കിലും അവിടെ നിന്നൊക്കെ കിട്ടും. ഒരുപാട് കാലം മുമ്പുള്ള പേപ്പറാണത്, 2017 ഒക്കെ ഉള്ള പേപ്പറുകൾ തന്നെയാണ്. പക്ഷേ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ സിലബസ് പരിഷ്കരിക്കുന്ന ഭാഗമായിട്ട് പേപ്പറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സിലബസ് ഒക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഈ പിന്നെ sociology of rural and urban society ഒന്നും നിങ്ങൾ ഇന്ത്യൻ സൊസൈറ്റി ഒക്കെ അവിടെ ഇവിടെയൊക്കെ കിട്ടും, അതൊന്നും അല്ല, പേപ്പറുകൾ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ 4 പേപ്പറാണ് നമുക്ക് പ്രധാനമായിട്ടും സോഷ്യോളജി പേപ്പറുകളായിട്ട് പഠിക്കാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 5 പേപ്പറാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഏതിൽ? അഞ്ചാം സെമസ്റ്ററിൽ നമുക്ക് 5 പേപ്പറാണ് പഠിക്കാനുള്ളത്. ഈ അഞ്ചാമത്തെ പേപ്പറാണ് ഓപ്പൺ പേപ്പർ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, 4 പേപ്പറാണ് നമുക്ക് പഠിക്കാനുള്ളത്. Social anthropology, sociology of rural and urban society, women in contemporary society, environment and society. ഈ 4 പേപ്പറാണ് നമുക്ക് പ്രധാനമായിട്ട് ഇവിടെ പഠിക്കാനുള്ളത്. പിന്നെ ഒന്ന് ഉള്ളത് ഓപ്പൺ പേപ്പറാണ്. അത് അഞ്ചാമത്തെ പേപ്പറാണ് ഓപ്പൺ പേപ്പർ എന്ന് പറയുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസ്റ്റൻസ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഏകദേശം 13ഓളം ഓപ്പൺ പേപ്പറുകൾ നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൊമേഴ്സിന്റെ പേപ്പറുണ്ട്, മലയാളത്തിന്റെ പേപ്പറുണ്ട്, ഹിന്ദി പേപ്പറുണ്ട്, ഫിലോസഫി, അറബി, ഇങ്ങനെ തുടങ്ങിയിട്ട് ഇംഗ്ലീഷിൻ്റെ, ഹിസ്റ്ററിൻ്റെ, സാൻസ്ക്രിറ്റ്, എക്കണോമിക്സ്, മാത്തമാറ്റിക്സ്, അറബി, സോഷ്യോളജിന്റെ നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുണ്ടോ, for candidate except those BA sociology students. അതായത് എന്താണ് ഈ ഓപ്പൺ പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലാത്ത മറ്റു ഡിപ്പാർട്ട്മെന്റുകളുടെ ഒരു പേപ്പർ നമ്മളെടുത്ത് പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സോഷ്യോളജി പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ലൈഫ് സ്കിൽ അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു പേപ്പർ, ഈ 14 പേപ്പറുകളിൽ ഈ സോഷ്യോളജിയുടെ ഈ പേപ്പർ അല്ലാത്ത മറ്റേതെങ്കിലും ഒരു പേപ്പർ എടുത്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും 13 ഓപ്ഷൻസ് ഉണ്ട്. ഈ 13 ഓപ്ഷൻസിൽ നിന്ന് ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എടുക്കുന്ന എല്ലാ പേപ്പറിനും യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി മെറ്റീരിയലുകളോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകളോ അല്ലെങ്കിൽ എൻ്റെ തന്നെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുന്ന നിങ്ങൾക്ക് ക്ലാസ്സുകളോ ലഭിക്കില്ല. ഏത് പേപ്പർ എടുത്താൽ മാത്രമേ ക്ലാസ് കിട്ടുള്ളൂ? Human rights in India. കാരണം BA political science പ്രോഗ്രാമാണ് ഹ്യൂമൻ റൈറ്റ്സ് ഇൻ ഇന്ത്യ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കോംപ്ലിമെന്ററി പേപ്പറായിട്ട് പൊളിറ്റിക്സ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ, ഹ്യൂമൻ റൈറ്റ്സ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പേപ്പറിനകത്ത് പറയുള്ളൂ. അപ്പം നമുക്ക് പഠിക്കാൻ ഏറ്റവും സുഖം സോഷ്യോളജി എടുത്ത ആളുകൾക്ക്, BA sociology എടുത്ത ആളുകൾക്ക് പഠിക്കാൻ ഏറ്റവും സുഖമുള്ള ഓപ്പൺ പേപ്പർ എന്ന് പറയുന്നത് ഹ്യൂമൻ റൈറ്റ്സ് ഇൻ ഇന്ത്യ എന്നുള്ള. മറ്റ് പേപ്പറുകളൊക്കെ എടുക്കാം നിങ്ങൾക്ക്, മലയാളത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലുമൊക്കെ എടുക്കാം. പക്ഷെ എടുത്തു കഴിഞ്ഞാൽ അത് പഠിച്ചെടുക്കൽ ഒരു ബുദ്ധിമുട്ടാവുന്നത് കൊണ്ടാണ് എന്ത് ചെയ്തത് ഞാൻ ഹ്യൂമൻ റൈറ്റ്സ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. ഇപ്പൊ ഇനി എപ്പോഴാണ് ഈ പേപ്പർ സെലക്ട് ചെയ്യുന്നത്? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇത്രയും ഓപ്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ ഓപ്ഷനിൽ നിന്ന് ഇപ്പൊ സോഷ്യോളജി കുട്ടികളാണെങ്കിൽ ലൈഫ് സ്കിൽ ഡെവലപ്മെന്റ് അല്ലാത്ത വേറെ ഏതെങ്കിലും പേപ്പറുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം. ഞാൻ ശരിക്കും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, സോഷ്യോളജി കുട്ടികൾ ഏതെടുക്കാൻ പാടില്ല, ലൈഫ് സ്കിൽ എടുക്കാൻ പാടില്ല, അത് മറ്റ് ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികൾ എടുക്കേണ്ടതാണ്. നിങ്ങൾ ഈ 14 എണ്ണത്തിൽ ലൈഫ് സ്കിൽ അല്ലാത്ത മറ്റേത് പേപ്പർ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എടുക്കാം കേട്ടോ. അതാണ് ഓപ്പൺ പേപ്പർ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഞാൻ ഏതാ നിങ്ങളോട് എടുക്കാൻ പറഞ്ഞത്? ഹ്യൂമൻ റൈറ്റ്സ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പേപ്പറാണ്. അപ്പൊ അത് എടുക്കുമ്പോൾ നമുക്ക് എന്തോ ഉപകാരം, നമ്മൾ ആൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഫോർത്ത് സെമസ്റ്ററിലും ഫസ്റ്റ് സെമസ്റ്ററിലും ഒക്കെ ആയിട്ട് പൊളിറ്റിക്സ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചതിന്റെ ഭാഗമായിട്ട് നമ്മൾ അവിടെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, ഹ്യൂമൻ റൈറ്റ്സിനകത്ത് വരുന്നുള്ളൂ. ചെറിയൊരു പേപ്പറാണ്. അപ്പൊ അത് വേറെ ഏതെങ്കിലും പേപ്പറുകൾ എടുത്തുങ്ങാണ്ട് എക്സാമിന്റെ തലേദിവസം എന്ത് ചെയ്യരുത്, തല പുകക്കരുത്.
ഇനി ഈ പേപ്പർ എപ്പോഴാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ എക്സാമിന് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രം സെലക്ട് ചെയ്താൽ മതി. എക്സാമിന് നിങ്ങൾ ഫീസ് അടച്ചുകാണ്ട് അല്ലെ എക്സാം രജിസ്റ്റർ ചെയ്യുമല്ലോ, അതായത് എക്സാമിന് നിങ്ങൾ ഫീസ് അടച്ചുകാണ്ട് എക്സാം രജിസ്റ്റർ ചെയ്യുമല്ലോ, ആ സമയത്ത് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുള്ളൂ, ഈ open paper human rights in India എന്ന് പറയുന്ന പേപ്പർ സെലക്ട് ചെയ്യേണ്ടുള്ളൂ. അതിനു മുമ്പ് നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ ഈ 5 പേപ്പർ പഠിക്കുക കേട്ടോ. പഠിച്ചിട്ട് എക്സാം യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് എക്സാം രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ആ എക്സാം രജിസ്റ്റർ ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യേണ്ടതുള്ളൂ, ഈ പേപ്പർ എന്താ പറയുക അവിടെ സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ എന്താ, ഹ്യൂമൻ റൈറ്റ്സ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പേപ്പർ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലാസ് തുടങ്ങുകയാണ്. നാളെ മുതൽ തന്നെ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പുത്തൻ ക്ലാസ്സുകളായിരുന്നു, ഇതുവരെ ചെയ്തു വെച്ച ക്ലാസ്സുകളൊന്നും മതിയാവില്ല. അതുകൊണ്ട് പുതിയ ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. പിന്നെ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ഡെമോ ക്ലാസ്സുകളുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒരുപാട് ഡെമോ ക്ലാസ്സുകളുണ്ട്. ക്ലാസ്സുകളൊക്കെ പോയിട്ട് കാണാം. എന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് 9526786586. ഈ നമ്പറിലാണ് എന്നെ കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇതിൽ ചാനലിൽ തന്നെ ഉണ്ടാവും എൻ്റെ നമ്പർ. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത് വീഡിയോ പ്രധാനമായിട്ട് ചെയ്തത് നമ്മുടെ കുട്ടികൾക്കാണ്. അപ്പോൾ ഫോർത്ത് സെമസ്റ്റർ കഴിഞ്ഞ് ഇനി ഫിഫ്ത്ത് സെമ്മിലേക്ക് കയറുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ പെട്ടെന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട് വിചാരിക്കുന്നു. 4 പേപ്പർ സോഷ്യോളജി പേപ്പറും ഒരു ഓപ്പൺ പേപ്പർ, ഒരു ഓപ്പൺ പേപ്പറാണ് അതിൻ്റെ പേപ്പർ. അത് മറ്റു ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ഒരു പേപ്പറാണ് കേട്ടോ. അപ്പോൾ കൂടെ കൂടുക, കൂടെ കൂടെ ഉണ്ടായിരിക്കുക. ഇതുവരെ 4 സെമസ്റ്റർ വരെ കൂടെ ഉണ്ടായിരുന്ന പോലെ തന്നെ കൂടെ ഉണ്ടായിരിക്കുക. ഞാൻ നിങ്ങളുടെ കൈവിട്ടിട്ടില്ല. ഈ 4 സെമസ്റ്ററിലും ഞാൻ നിങ്ങളെ കൈവിട്ടിട്ടില്ല. നിങ്ങളും എന്നെ കൈവിടാതെ ചേർത്ത് പിടിച്ച് ആ 6 സെമസ്റ്ററുകൾ നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കറിയാം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ വർഷം മുതൽ ഡിസ്റ്റൻസ് നിർത്തിയിട്ടുണ്ട്, അതായത് പുതിയ അഡ്മിഷൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം ഡിസ്റ്റൻസും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ക്ലാസ്സുകളും ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ BA സോഷ്യോളജിയുടെയും MA സോഷ്യോളജിയുടെയും ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാർ ഈ പുതിയ വർഷം അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ BA സോഷ്യോളജിക്കോ അല്ലെങ്കിൽ MA സോഷ്യോളജിക്കോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ നമ്പർ കൊടുക്കുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് കേട്ടോ. BA sociology, MA സോഷ്യോളജിയൊക്കെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എടുത്ത ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അവർ ക്ലാസ് കിട്ടാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്പർ കൊടുക്കുക, അവരോട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതിനെ ഞാൻ ആവർത്തിക്കുന്നു, 4 സെമസ്റ്റർ കൂടെ ഉണ്ടായിരുന്നു. ഈ ഒരു സെമസ്റ്ററിലും അടുത്ത സെമസ്റ്ററിലും കൂടെ ഉണ്ടായിരിക്കുക. അങ്ങനെ 6 സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് ഡിഗ്രി പരിപൂർണമായും പൂർത്തിയാക്കിക്കൊണ്ട് നമുക്ക് ഗ്രാജുവേറ്റ് ആവാം കേട്ടോ. പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പ്രാവശ്യം ഗ്രാജുവേഷൻ സെറിമണി ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് പിടിച്ചുകാണ്ട് VCയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുക. അപ്പോൾ അങ്ങനത്തെ ചടങ്ങുകളിലേക്കൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. ഒരു ഒരു ഇന്റർനാഷണൽ ലെവല് സെറിമോണിയൽ ചടങ്ങിലൂടെയൊക്കെയാണ് നമ്മുടെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ ആ ചടങ്ങിനി വരും വർഷങ്ങളിലും നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നടക്കുന്ന സമയത്ത് 6 സെമസ്റ്ററും നല്ല രീതിയിൽ എക്സാമൊക്കെ എഴുതി പാസ്സായി നമുക്കും അത്തരത്തിൽ അല്ലേ വൈസ് ചാൻസലറുടെ അടുത്ത് നിന്ന് ആ സർട്ടിഫിക്കറ്റും പിടിച്ചു കണ്ടല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ട് ആ ഗൗണൊക്കെ ഇട്ട് അല്ലേ ഒരു ക്യാപ്പ് ഒരു ഇതൊക്കെ തൊപ്പിയൊക്കെ വെച്ച് അല്ലേ ഒരു സർട്ടിഫിക്കറ്റൊക്കെ പിടിച്ച് നിൽക്കുന്നൊരു സീനുണ്ടല്ലോ. അപ്പോൾ അത് സ്വപ്നം കാണും എല്ലാവരും അല്ലേ. പഠിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് സ്വപ്നം കാണും, ആ ഒരു ദിവസം സ്വപ്നം കാണുക. അത് പിന്നെ ഈ വർഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നടത്തിയതാണ്, തുടർന്നും അവർ നടത്തുന്ന തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ വർഷവും ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അത്തരത്തിലൊരു പിന്നെ സെറിമോണി, ഗ്രാജുവേഷൻ സെറിമണി എന്നാണ് അതിന് പറയാം, അത് നടത്തും. അപ്പോൾ അത് ഡിസ്റ്റൻസിലെ സ്റ്റുഡൻസിനും റെഗുലർ സ്റ്റുഡൻസിനും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചടങ്ങിൽ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ അഭിമാനപൂർവ്വം ഈ 3 വർഷത്തെ അധ്വാനത്തിന്റെ ആ ഒരു ഫലം അത് അഭിമാനപൂർവ്വം നമ്മൾ വാങ്ങിക്കുന്ന ഒരു സീൻ, അത് സ്വപ്നം കണ്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അഞ്ചാം സെമസ്റ്ററിലും ആറാം സെമസ്റ്ററിലൊക്കെ ഇനി നന്നായിട്ട് പഠിക്കുക. ഏതെങ്കിലും പേപ്പറുകളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് പഠിച്ചെടുക്കുക. രണ്ടാം സെമസ്റ്ററിന്റെ സപ്ലൈ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ അതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ, അതിനു വേണ്ടിയിട്ടും പ്രിപ്പയർ ആവുക. അത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് ഇതേപോലുള്ള വീഡിയോ ആറാം സെമസ്റ്ററിൽ ഏതൊക്കെ പേപ്പറാണെന്ന് പറഞ്ഞു കണ്ട് അപ്പോൾ ഇടാം കേട്ടോ. ഇനി നിങ്ങൾ ഡെമോ ക്ലാസ്സുകളായിരിക്കും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. അടുത്ത ദിവസം തന്നെ നമ്മുടെ പിന്നെ സോഷ്യോളജി പേപ്പറുകളുടെ ക്ലാസ് നമ്മൾ എല്ലാ പേപ്പറും ഒരേപോലെ തീരുന്ന രീതിയിലാണ് ഇനി ക്ലാസ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ഞാൻ ഡെമോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഡെമോ അപ്ലോഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ കഴിഞ്ഞ സെമ്മിലൊക്കെ ജോയിൻ ചെയ്ത പോലെ തന്നെ എല്ലാവരും ഈ സെമസ്റ്ററിലും ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ have a nice day. Thank you.